ശിഷ്ടകാലം ഇഷ്ടകാലം ഭാഗം 17. വീണ്ടും കണ്ണടച്ചിരുന്ന അവളുടെ മനസ്സിൽ കൂടെ മിലിയുടെ കുഞ്ഞിലെയുള്ള കൊഞ്ചലും അവളുടെ കുറുമ്പും ഓർമ്മ വന്നു. 2 ദിവസം മുന്നേ ഉറങ്ങാൻ നേരം കൂടെ കിടന്ന മിലി മമ്മിയോട് ചോദിച്ചു, ഈ പ്രസവത്തോടെ ഞാൻ മരിച്ചുപോയ മമ്മി എന്തു ചെയ്യും? അതിന് മറുപടി അവളുടെ കയ്യിൽ ശക്തിക്കൊരടിയായിരുന്നു. വന്ന് വന്ന് വേണ്ടാത്ത പറയാൻ നിനക്ക് ഒരു ഭയം ഇല്ലാതെ അല്ലേ മിലി? അത് ഞാൻ വെറുതെ പറഞ്ഞതല്ലേ, അങ്ങനെ ആകണമെന്നില്ല. പോടി, വായിൽ എപ്പോഴാ ഗുളികനെന്നറിയില്ല എന്ന് പറഞ്ഞാ അതൊന്നും നിനക്കറിയില്ല, പോട്ടെ. മമ്മി, ഒരു കാര്യം ചോദിക്കട്ടെ? വീണ്ടും കുരുത്തക്കേടാണെങ്കിൽ മിലി, ഞാൻ നിനക്ക് നല്ല അടി തരും. അല്ല മമ്മി, എത്രയോ നാളായി എൻ്റെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന കാര്യമാണ്. ഒന്ന് നിർത്തി അവൾ വീണ്ടും പറഞ്ഞു, മമ്മിക്കറിയോ എനിക്ക് മമ്മിയോട് വിരോധം എന്താണെന്ന്? ഇല്ല. എപ്പോഴെങ്കിലും അമ്മ ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ട് മിലി, പക്ഷെ എനിക്ക് ഒരിക്കലും ഉത്തരം കിട്ടിയിട്ടില്ല. ഇത് അമ്മയുമായി സംസാരിക്കാതെ എനിക്കും വിഷമമാണ്. എന്താ മോള് പറ. ആ ഇരുട്ടിലും മിഷേൽ മകളുടെ മുഖത്തുറ്റുനോക്കി. ഞാൻ സത്യത്തില് അമ്മയുടെ മകള് തന്നെയാണോ, അതോ നിങ്ങൾ വേണ്ടാതെ പ്രസവിച്ചതാണോ എന്നെ? എന്താ നീ അങ്ങനെയൊക്കെ ചോദിച്ചത്? ഒരമ്മയ്ക്ക് സ്വന്തം കുഞ്ഞ് എത്ര പ്രിയപ്പെട്ടതാണെന്ന് ഇപ്പൊ നിനക്ക് മനസ്സിലായി കാണുമല്ലോ. അതെ, ഓരോ നിമിഷവും ഞാൻ എൻ്റെ കുഞ്ഞിനെ, അതും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കുഞ്ഞിനെ സ്നേഹിക്കുന്നു. എന്നിട്ടും മമ്മിക്ക് എങ്ങനെ എന്നെ സ്നേഹിക്കാതിരിക്കാൻ കഴിഞ്ഞു? ഞാൻ നിന്നെ സ്നേഹിച്ചില്ല എന്നോ? എന്തൊക്കെയാണ് മോളെ നീ പറയുന്നത്? മമ്മി എന്നെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ 15 വയസ്സ് മാത്രമുള്ള എന്നെ ഇവിടെ ഹോസ്റ്റലിൽ വിടുമായിരുന്നോ? അതും ഇത്രയും ദൂരെ. നിങ്ങളുടെ ഒരേ ഒരു മകളായിരുന്നില്ലേ ഞാൻ? ആകെ പിന്നെ മമ്മി എന്നെ അവിടെ കൊണ്ടുപോകുന്നത് ക്രിസ്മസ് അവധിക്ക് മാത്രമായിരുന്നു. വേനലവധിക്ക് പോലും മമ്മി ഇവിടേക്ക് വന്നു. എന്നെ അവിടേക്ക് കൊണ്ടുപോയിട്ടില്ല. അപ്പന്റെ കൂടെ വിട്ട് തിരിച്ചുപോയി. എന്തിന് ഇങ്ങനെ എന്നെ എങ്ങനെ വെറുക്കാൻ കഴിഞ്ഞു? മിലിയുടെ ചോദ്യം കേട്ട മിഷേൽ അവളെ തന്നെ നോക്കിയിരുന്നു പോയി. കർത്താവേ, ഇതെന്ത് പരീക്ഷണം! മിലി, നിനക്കൊരിക്കലും ഇങ്ങനെ ഒരു ചിന്ത ഉണ്ടായത് ഞാൻ അറിഞ്ഞില്ല. നീ കോളേജിലെത്തിയപ്പോഴേക്കും എന്നിൽ നിന്നും അകന്നു. അത് പ്രായത്തിന്റെ ആണെന്ന് മാത്രമാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ തോന്നി എന്റെ സിമ്പിളായ ജീവിതം ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കുമെന്ന്. പലപ്പോഴും നീ സ്റ്റെഫിയുടെ മകളാണെന്ന് പറയാൻ കാണിച്ച വ്യഗ്രത എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. അപ്പോഴും ഞാൻ ഓർത്തു, അപ്പനിൽ പാതി അപ്പച്ചിയല്ലേ എന്ന്. ആ സ്നേഹം കൊണ്ടാണെന്ന്. പക്ഷേ അതെല്ലാം എന്നോടുള്ള വിരോധമായിരുന്നെന്നറിയാൻ കുറെ വൈകിയിരുന്നു. പിന്നെയും അമ്മ പറഞ്ഞില്ല എന്തിനാണ് എന്നെ നിങ്ങളിൽ നിന്ന് അകറ്റിയതെന്ന്. മോളെ, അതെന്റെ തെറ്റ് തന്നെയായിരുന്നു. അന്നത്തെ സാഹചര്യം, അത് നിന്നോട് പറയാൻ സാധിക്കാത്ത പ്രായമായിരുന്നു നിനക്ക്. എന്ത് സാഹചര്യം? നിനക്കൊരു 12-13 വയസ്സുവരെ പപ്പ എന്നും കുടിക്കുമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് മിക്ക പട്ടാളക്കാരും അങ്ങനെയാണല്ലോ. പിന്നെ പിന്നെ പതിയെ കൂടി കൂട്ടുകാരെയും കൂട്ടിയായി. അതെന്റെ മനസ്സിൽ എന്നും ഒരു കരടായിരുന്നു. നിനക്ക് ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല. നീ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. രാത്രി 1 മണിക്ക് നീ എന്നെ വിളിച്ചു പറഞ്ഞു, മമ്മി ഇതുവരെ ഞാൻ പഠിക്കുകയായിരുന്നു, ഉറങ്ങാൻ സാധിക്കുന്നില്ല, പപ്പയും കൂട്ടുകാരും പുറത്ത് ഭയങ്കര ഡാൻസും പാട്ടുമെന്ന്.
ഞാൻ നിന്റെ പപ്പയെ വിളിച്ചപ്പോൾ പപ്പയുടെ ഒരു ഫ്രണ്ടാണ് ഫോൺ എടുത്തത്. അവൻ എപ്പോഴേ ഉറങ്ങിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ ഡ്യൂട്ടി പാതി വഴിയിട്ട് ഞാൻ ഓടി വീട്ടിൽ വന്നു. പപ്പയ്ക്ക് നിന്നോട് അതിരുകളില്ലാത്ത സ്നേഹമായിരുന്നു. പക്ഷേ കൂട്ടുകൂടിയുള്ള കുടി, അതെനിക്ക് ഭയമായിരുന്നു. പ്രത്യേകിച്ച് എനിക്ക് പല സമയത്തും ഡ്യൂട്ടിക്ക് പോകേണ്ടതുകൊണ്ട് അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിന്നും നിന്നെ രക്ഷിക്കാൻ എൻ്റെ മുന്നിൽ മറ്റൊരു വഴിയും ഉണ്ടായിരുന്നില്ല. പ്രായപൂർത്തിയായ ഒരു മകളുള്ള അമ്മയുടെ വേദന നിനക്കിപ്പോൾ മനസ്സിലാവില്ല. ഒരമ്മയും സന്തോഷത്തോടെ മകളെ അകറ്റി താമസിപ്പിക്കാൻ ഇഷ്ടപ്പെടില്ല മോളെ. സാഹചര്യമാണ്. നീ എന്നെ വെറുത്തെങ്കിലും നിന്നെ ഞാൻ സുരക്ഷിതയാക്കിയെന്ന വിശ്വാസം ഇന്നും എനിക്കുണ്ട്. മമ്മി, എന്നോട് ക്ഷമിക്കണം. ഞാൻ ഇതൊന്നും അറിഞ്ഞില്ല. എന്നോട് എന്തുകൊണ്ട് പറഞ്ഞില്ല? സാരയില്ല മോളെ, നല്ല അപ്പന്മാരും പലപ്പോഴും വീണ്ടുവിചാരം ഇല്ലാതെ പ്രവർത്തിക്കും. അവിടെ അമ്മമാരാണ് തീരുമാനം എടുക്കേണ്ടത്. ഇനി നെഞ്ചിൽ കല്ല് കയറ്റി വെച്ചായാലും ഒരമ്മയ്ക്ക് അതിന് കഴിയും. മക്കളുടെ സുരക്ഷ അതാണ് വലുത്. Mummy, mummy. ജെറിന്റെ വിളിയാണ് അവളെ ഓർമ്മയിൽ നിന്നും പുറത്തു കൊണ്ടുവന്നത്. മോനെ മിലി ഒന്നും പറഞ്ഞില്ല മമ്മി. അപ്പന്റെ കാര്യം വല്ലതും അറിഞ്ഞോ? അമ്മാച്ചൻ കയറി കണ്ടു എന്നാണ് പറഞ്ഞത്. ഇപ്പോഴും ഓർമ്മയൊന്നുമില്ല. എന്റെ കർത്താവേ, എന്റെ അപ്പൻ. അപ്പന്റെ ദയനീയമായ മുഖവും പലപ്പോഴും അപ്പൻ അവളെ നോക്കി കണ്ണു തുടയ്ക്കുന്നതും അവൾക്ക് ഓർമ്മ വന്നു. അമ്മാച്ചൻ ഇവിടേക്ക് വരുന്നുണ്ട്. അവിടെ മിയാൻറ്റി എത്തി. പിന്നെ വല്യാൻറ്റി ഉണ്ടല്ലോ. മാത്യു ചായൻ വന്ന് അവിടുത്തെ വിശേഷങ്ങൾ പറഞ്ഞപ്പോഴും മിഷേൽ കരഞ്ഞു തന്നെ ഇരുന്നു. നീ ഇങ്ങനെ കരഞ്ഞിരുന്നാൽ എങ്ങനെയാണ്? ഇനി നീ കൂടി അസുഖം വരുത്തി വെച്ചാൽ ആര് നോക്കും? അച്ചായൻ പറഞ്ഞപ്പോൾ മിഷേൽ ഒന്നും മിണ്ടാതെ നിലത്ത് നോക്കിയിരുന്നു. അപ്പോഴും അവളുടെ കൈ ആ ജപമാലയിൽ മുറുകിയിരുന്നു. അടുത്തിരുന്ന അച്ചായന്റെ വാക്കുകളാണ് മിഷേലിനെ തലയുയർത്തി നോക്കാൻ പ്രേരിപ്പിച്ചത്. ആ വരുന്നത് മേജർ ഹരിയല്ലേടാ ജെറിനെ? അവൻ ഇവിടെ എന്താ കാര്യം? മിഷേൽ കണ്ടു തലയെടുപ്പോടെ നടന്നു വരുന്ന ഹരിയെ. ഒരു കയ്യിൽ മുണ്ടിന്റെ ഒരറ്റം പിടിച്ചിട്ടുണ്ട്. പിന്നെ ഒന്നും മിഷേൽ കണ്ടില്ല. ഹരിയേട്ടാ! എല്ലാവരുടെയും മുന്നിൽ കൂടി ഒരു ഓട്ടമായിരുന്നു. അവളുടെ വരവ് കണ്ട ഹരി പോലും ആദ്യമൊന്ന് ഭയന്നെങ്കിലും ഓടി വന്ന അവളെ രണ്ട് കൈ നീട്ടി അവൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഹരിയേട്ടാ, എന്റെ മോള്, അപ്പൻ എന്താ ഇത്ര താമസിച്ചത്? എനിക്ക് ആരുമില്ലെന്ന് അറിയില്ലേ? മിലി അവളെ ഇതുവരെ ഇറക്കിയില്ല. അവരൊന്നും പറഞ്ഞില്ല. എനിക്ക് പേടിയാവുന്നു. ഇത്ര നേരം ഒന്നും വേണ്ടല്ലോ ഹരിയേട്ടാ. അവന്റെ നെഞ്ചിൽ കിടന്ന് പദം പറഞ്ഞ് കരയുന്ന അവളുടെ തലമുടിയിൽ പല ആവർത്തി ഹരി ചുണ്ടുകൾ ചേർത്തു. കല്ലിൽ തട്ടി വീണ് കരയുന്ന കുഞ്ഞിനെ ആശ്വസിപ്പിക്കും പോലെ. കരയാതെ മിഷു, അവൾക്കൊന്നും സംഭവിക്കില്ല. സമാധാനിക്ക്, നമുക്ക് ചോദിക്കാം. Relax, relax. ഹരിയേട്ടനില്ലേ? നിനക്ക് നിന്റെ ഹരിയേട്ടനെ വിശ്വാസമല്ലേ? ഞാനല്ലേ പറയുന്നത്. റിലാക്സ് മിഷു, പ്ലീസ്, എനിക്ക് വേണ്ടി.
ഇതേ സമയം വിൻസി ചായനും ജെറിന്റെ മമ്മിയും പപ്പയും മാത്യു ചായനും ദേഷ്യം സഹിക്ക വയ്യാതെ കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റു. ജെറിൻ മാത്രം അവനെ കണ്ട സന്തോഷത്തിൽ അവനടുത്തേക്ക് നീങ്ങിയപ്പോൾ അവന്റെ പപ്പ കയ്യിൽ പിടിച്ചു നിർത്തി. അപ്പോഴും പരിസരം പോലും മറന്ന മിഷേൽ ഹരിയെ കെട്ടിപ്പിടിച്ചു തന്നെ നിന്നു. ഹരിയുടെ മുഖത്തും അവളുടെ അവസ്ഥയെക്കുറിച്ചുള്ള വ്യഥയല്ലാതെ അവിടെ നിൽക്കുന്നവരെയോ അവരുടെ മുഖഭാവമോ അവനും നോക്കിയില്ല. അവളെ പിടിച്ച് അടുത്തുള്ള ഒരു ചെയറിലിരുത്തി. അവൾക്ക് മുന്നിലായി തറയിലിരുന്ന് ഹരി അവളുടെ മടിയിലിരുന്ന രണ്ട് കൈയും ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇനി കരയരുത്. ഇനി കരഞ്ഞ മിഷു നീ നല്ല പെട വാങ്ങും. എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. നമുക്ക് ഡോക്ടറിന്റെ അടുത്ത് പോവാം. നീ ഒരു അമ്മയാണ്, അങ്ങനെ കൂടി ചിന്തിക്കൂ. നീയും കടന്നുപോയതല്ലേ ഈ ഒരു അവസ്ഥയിൽ കൂടി. സമയമെടുക്കുമെന്ന് അറിയില്ലേ? അല്ലെങ്കിൽ തന്നെ ഒരു നഴ്സല്ലേ നീ. കഷ്ടം പെണ്ണെ, നീ ഇത്രയ്ക്ക് വീക്കാണോ? അത് കേട്ട് മിഷേൽ ദയനീയമായി അവനെ ഒന്ന് നോക്കി. അപ്പോഴാണ് മാത്യു വന്ന് മിഷേലിന്റെ തോളിൽ കൈവച്ചത്. അച്ചായനെ കണ്ടപ്പോഴാണ് താൻ എവിടെയാണെന്നും എന്താണ് ചെയ്തതെന്നും മനസ്സിലായത്. അച്ചായനെ കണ്ട് ചാടി എഴുന്നേറ്റ അവളുടെ മാനസികാവസ്ഥ മനസ്സിലായി ഹരി വീണ്ടും അവളൊരു കൈകൊണ്ട് ചേർത്ത് തന്നെ പിടിച്ചു. അവന്റെ കണ്ണുകളിലോ മുഖത്തോ സഹോദരനാണ് മുന്നിൽ നിൽക്കുന്നത്, അവന്റെ മുന്നിലാണ് ആരുമല്ലാത്ത അവളെ ചേർത്ത് പിടിച്ചിരിക്കുന്നതെന്ന ഒരു പരിഭ്രമം പോലും ഉണ്ടായിരുന്നില്ല. നഴ്സ് മെലിസ ജെറിൻ എന്ന് പറയുന്നത് കേട്ടാണ് മിഷേൽ വാതിൽക്കലേക്ക് ഓടിയത്. പെൺകുട്ടിയാണ്. ഒരു പഞ്ഞിക്കെട്ട് പോലെയുള്ള കുഞ്ഞിനെ ജെറിന്റെ അമ്മയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അത് കണ്ട മിഷേൽ പെട്ടെന്ന് ചോദിച്ചു, സിസ്റ്റർ മെലിസ? കുഴപ്പമൊന്നുമില്ല, പോസ്റ്റ് ഓപ്പറേഷൻ വാർഡിലേക്ക് മാറ്റി, ഇപ്പോ ഒബ്സർവേഷനിലാണ്. ഒരു ദീർഘനിശ്വാസം എടുത്ത് കുഞ്ഞിനെ ഒന്നുകൂടി നോക്കി. പിന്നെ മിഷേൽ ഹരിയുടെ കയ്യും പിടിച്ച് ലിഫ്റ്റിന്റെ അടുത്തേക്ക് ഓടുകയായിരുന്നു. അപ്പൻ എന്ന ഓർമ്മയിൽ. പുറകിൽ കനലെരിയുന്ന കണ്ണുകൾ അവൾ കണ്ടില്ല. ലിഫ്റ്റിൽ ചാരി നിൽക്കുന്ന മിഷേലിനെ ഹരി മിഴിവെട്ടാതെ നോക്കി നിന്നു. അപ്പോഴും അവൾ അവന്റെ കയ്യിൽ നിന്നും പിടിവിട്ടിരുന്നില്ല. മിഷു, എന്താടോ? കൂടെ നിൽക്കുന്ന മറ്റുള്ളവർ കേൾക്കാതെ ഹരി പതിയെ ചോദിച്ചു. ഞാൻ എനിക്കൊരു കൊച്ചുമോളായി. എനിക്കും. അത് പറഞ്ഞ് അവൻ അവളുടെ വിരലുകളിൽ ഒന്ന് മുറുക്കി പിടിച്ചു. അവൾ കണ്ണുകൾ ഉയർത്തി അവനെ ഒന്ന് നോക്കി. ആ കണ്ണുകളിൽ അവനു വേണ്ടി മാത്രമായൊരു സന്തോഷത്തിളക്കം ഉണ്ടായിരുന്നു. എങ്കിലും പെട്ടെന്ന് തന്നെ അത് മറഞ്ഞു. അടുത്ത നിലയിൽ ലിഫ്റ്റ് നിന്നപ്പോൾ അവളെയും പിടിച്ചവൻ പുറത്തേക്കിറങ്ങി. പിന്നെ അവൻ തന്നെ അവളുടെ വിരലുകളെ മോചിപ്പിച്ചു. അവന്റെ കൂടെ ICUവിന് മുന്നിലേക്ക് നടക്കുമ്പോൾ അവളുടെ മനസ്സിൽ അപ്പൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ചെന്നപ്പോൾ കണ്ടു മിയ ചേച്ചിയും സിസിലി ചേച്ചിയും അവിടെയുണ്ട്. എന്തായി മിഷി, മിലി പ്രസവിച്ചോ? അതെ ചേച്ചി, പെൺകുട്ടിയാണ്. അവൾക്കും കുഴപ്പമില്ല. അപ്പൻ എങ്ങനെയുണ്ട്? ഒന്നും പറഞ്ഞില്ല മോളെ. മിഷി, ഇതാരാണ്? മിയ ചേച്ചിയാണ്. ഓ സോറി, ഇത് മേജർ സാബ്. ഹരിയേട്ടാ, ഇത് മിയ ചേച്ചി, എന്റെ മൂത്ത ചേച്ചി. ഇത് സിസിലി ചേച്ചി, മാത്യുച്ചായന്റെ വൈഫ്.
ഹരി രണ്ടുപേർക്ക് നേരെ നോക്കി ചിരിച്ചു. ഓ, ഇതാണല്ലേ സാബ്. ചേച്ചി ഒന്ന് മുഖം കറുപ്പിച്ചാണ് പറഞ്ഞത്. ചേച്ചി, അപ്പനെ ഒന്ന് കാണാൻ. ഇല്ലടി, അവര് കയറ്റി വിടില്ല, ഇനി സമയമാവണം. അത് പറയുമ്പോൾ പോലും മിയ ചേച്ചിയുടെ മുഖം തെളിഞ്ഞില്ല. മിഷേൽ, എന്റെ അനിയന്റെ ഒരു ഫ്രണ്ട് ഇവിടെ ഉണ്ട്. ഞാനൊന്ന് അവനോട് ചോദിച്ചു നോക്കട്ടെ. അവന്റെ ഫ്രണ്ടിനെ ഒന്ന് കാണാൻ സാധിക്കുമോ എന്ന് നോക്കാം. പറ്റിയാ നമുക്ക് അപ്പനെ കയറി കാണാമല്ലോ. അതും പറഞ്ഞ് ഹരി ദൂരേക്ക് നടന്നുപോയി. എന്താ മിഷി നിന്റെ ഉദ്ദേശം? താഴെയുള്ളവരൊന്നും കണ്ടില്ലല്ലോ നിന്റെ ഹരിയെ. മാതാവേ, ഈ പെണ്ണിത് എന്ത് ഭാവിച്ചാണ്? ചേച്ചി ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്ക്. ഇനി ഇതും കൂടി മതിയല്ലോ. ആർക്കറിയാം നിന്റെ ഈ സ്വഭാവം കാരണമാണോ അപ്പം വീണതെന്ന്. മിയ ചേച്ചി എന്താ ഈ പറയുന്നത്? ഞാൻ എന്ത് ചെയ്തു എന്നാണ്? ആകെ മുള്ളുമേ നിന്ന് എന്നെ പരിചയത്തിലുള്ള ഒരാൾ വന്ന് ഒന്ന് ആശ്വസിപ്പിക്കാൻ വന്നു. അതാണ് ഇപ്പൊ വലിയ കുറ്റം. ആശ്വസിപ്പിക്കാൻ വന്ന കാര്യമൊന്നും പറയണ്ട. മാത്യുച്ചായൻ പറയുന്നതായിട്ട് എന്റെ തൊലി പൊളിഞ്ഞുപോയി. ഓഹോ, അപ്പോ വെറുതെ ചോദിച്ചതാണ് ആരാണ് എന്താണെന്നൊക്കെ. എല്ലാം അറിഞ്ഞിട്ടാണല്ലേ? പിന്നെ മിഷേൽ അവരോടൊന്നും പറയാൻ നിന്നില്ല. കണ്ണുകൾ അടച്ച് അവിടെ ഇരുന്നു. എന്റെ വിഷമം ഇവർക്കറിയില്ലല്ലോ. മിഷേൽ. ആ ഹരിയേട്ടാ, ഇത് ഡോക്ടർ ഹംസ. ഞാൻ പറഞ്ഞില്ലേ എന്റെ അനിയന്റെ കൂട്ടുകാരൻ, ഇവിടെ ന്യൂറോയുടെ ഹെഡാണ്. അപ്പോ ഡോക്ടറാണോ അപ്പനെ നോക്കിയത്? അതെ, ഞാനും നോക്കി. വരൂ, ഞാൻ കൊണ്ടുപോവാം നിങ്ങളെ. ഹരിയും മിഷേലും ഡോക്ടറിന്റെ കൂടെ ICUവിലേക്ക് നടന്നു. വായിലും മുഖത്തും നെഞ്ചത്തുമൊക്കെ നിറച്ചും വയറുകൾ വെച്ച് കിടക്കുന്ന അപ്പനെ കണ്ടപ്പോൾ ഒരു നഴ്സായിട്ട് കൂടി അവൾക്ക് സഹിച്ചില്ല. അടഞ്ഞ കണ്ണുകളാണെങ്കിലും അടുത്തു ചെന്ന് ആ തലയിലൊന്ന് തടവി. പഞ്ഞി പോലത്തെ വെള്ള മുടിയാണ് അപ്പന്. മിഷേലൊന്ന് വിളിച്ചു നോക്കി. അപ്പാ. വിങ്ങിപ്പൊട്ടിയുള്ള ആ വിളിയിലുണ്ടായിരുന്നു അവളുടെ ദുഃഖവും സന്തോഷവും. അപ്പാ, നമ്മുടെ മിലിക്ക് ഒരു മാലാഖ മോളുണ്ടായി. അത് പറയുമ്പോൾ അവൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ലായിരുന്നു. ഹരി ചേർത്ത് പിടിച്ചു പറഞ്ഞു, മിഷു, ബി സ്ട്രോങ് മാൻ. കണ്ണുകൾ തുടച്ച് അവൾ ഡോക്ടറെ നോക്കി ഒന്ന് ചിരിച്ചു. ഇപ്പൊ ഒന്നും പറയാറായിട്ടില്ല. പിന്നെ എല്ലാം ശരിയായാലും നോർമലായി എഴുന്നേറ്റ് നടക്കാൻ കുറച്ച് സമയമെടുക്കും. പുറത്തേക്കിറങ്ങി ഡോക്ടറുടെ കൂടെ നടക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു തുടങ്ങി. ചേച്ചി വിഷമിക്കണ്ട, നമുക്ക് ശ്രമിക്കാം. മുകുൾദേവ് പറഞ്ഞിരുന്നു ചേട്ടനിപ്പോ ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നുവെന്ന്. പരിചയപ്പെട്ടതിലെ സന്തോഷം. എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി. ഹരിച്ചേട്ടന്റെ കയ്യിൽ എന്റെ നമ്പറുണ്ട്. ഞങ്ങളൊരു കുടുംബം പോലെ കഴിഞ്ഞവരാണ്. ഹരിച്ചേട്ടന്റെ കയ്യിൽ നിന്നും പണ്ട് ട്യൂഷൻ പഠിക്കുമ്പോൾ ഇഷ്ടം പോലെ അടിവാങ്ങി കൂട്ടിയിട്ടുണ്ട് ഞാൻ. എന്റെ ഹംസേ, അതൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ടോ? പിന്നെ അങ്ങനെ എന്തൊക്കെ കാര്യങ്ങള്. ഇനി ഒരിക്കൽ ഞാൻ എല്ലാം പറഞ്ഞുതരാം കേട്ടോ ചേച്ചി. പിന്നെ അപ്പനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട, നമുക്ക് ശ്രമിക്കാം. ഡോക്ടർ തിരിച്ച് ക്യാബിനിലേക്ക് പോകുമ്പോൾ അദ്ദേഹം ഓർത്തു, ഞാൻ ഹരിച്ചേട്ടനെ പറഞ്ഞ ഓരോ വാക്കുകളും മിഷേൽ അതിശയത്തോടെയാണ് കേട്ടത്. ശരി, thanks Hamza. Hari അവന്റെ കൈ കവർന്നു. എന്റെ ചേട്ടാ പ്ലീസ്. ഡോക്ടർ പോയി കഴിഞ്ഞ് ഹരി അവളെ നോക്കി. താൻ വല്ലതും കഴിച്ചോ? ഞാൻ പിന്നെ കഴിച്ചോളാം.
വാ, തന്റെ ചേച്ചിയോട് ചോദിക്കാം. മിഷേൽ എന്തെങ്കിലും ചോദിക്കുന്നതിന് മുൻപ് തന്നെ ഹരി അവരുടെ അടുത്തേക്ക് നടന്നിരുന്നു. ഇനി അവരുടെ വായിൽ നിന്നും ഹരിയേട്ടൻ നേരിട്ട് കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരുമോ കർത്താവേ? മിഷേൽ അവന്റെ പിറകെ ഓടിയെത്തി. നിങ്ങൾ വല്ലതും കഴിച്ചതാണോ? വാ, നമുക്ക് ക്യാൻറ്റീനിൽ പോയി ഓരോ ചായ കുടിച്ചിട്ട് വരാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സിസ്റ്റർ വിളിച്ചോളും. വേണ്ട സാബ്, ഞങ്ങൾ കുറച്ചു മുൻപാണ് ചായ കുടിച്ചത്. എങ്കിൽ മിഷേൽ താൻ വരൂ. ഇനി മിലിയെ റൂമിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തനിക്കൊന്നും കഴിക്കാൻ സമയം കിട്ടില്ല. കൂടെ പോരെ. അതും പറഞ്ഞ് അവൻ അവൾക്ക് മറുപടി പറയാനുള്ള അവസരം പോലും കൊടുക്കാതെ മുന്നോട്ട് പോയി. ചേച്ചിമാരെ ഒന്ന് നോക്കി മിഷേൽ അവന്റെ പുറകെ ക്യാൻറ്റീനിലേക്ക് നടന്നു. ഇടയ്ക്ക് ജെറിനെ ഫോൺ വിളിച്ചു. ജെറിൻ, അവളെ കൊണ്ടുവന്നോ? ഇല്ല മമ്മി. മമ്മി എവിടെയാണ്? ഞാൻ ക്യാൻറ്റീനിലേക്ക് പോകുന്നു, ഒരു ചായ കുടിക്കാൻ. നിങ്ങൾക്ക് ചായ വേണോ? വേണ്ട, ഇപ്പൊ ഞാൻ പോയി എല്ലാവർക്കും ചായ കൊണ്ടുവന്ന് കൊടുത്തു. പിന്നെ ഒരു രഹസ്യം, മമ്മി ആരെന്ത് ചോദിച്ചാലും ഒന്നും പറയണ്ട. ഇവിടെ ചോദ്യോത്തരം നടത്താൻ തയ്യാറായി ഇരിപ്പുണ്ട് എല്ലാവരും. ഫോൺ കട്ട് ചെയ്തപ്പോൾ മിഷേലിന്റെ മുഖത്ത് വീണ്ടും ദുഃഖം ഉരുണ്ടുകൂടി. എന്താടോ മുഖം വീണ്ടും വാടിയല്ലോ? ഒന്നുമില്ല പെണ്ണേ, ഇത് കള്ളം പറയണ്ട, ഒറ്റ വീക്ക് വെച്ചെറിഞ്ഞ്. എന്ത്? ഒന്നുമില്ലേ? കൈകൂപ്പിയുള്ള അവന്റെ പറച്ചിൽ കേട്ട് അവൾക്ക് ചിരി വന്നു. ഹരിയുടെ മുഖത്തും ഒരു ചിരിയുണ്ടായിരുന്നു. ചായയും മസാലദോശയും പറഞ്ഞ് അവിടെയുള്ള ഒരു ടേബിളിലിരുന്നപ്പോൾ മിഷേൽ അവന്റെ മുഖത്തേക്ക് പോലും നോക്കിയില്ല. ഹരിയേട്ടൻ ഇവിടെ വിവാഹത്തിന് വന്നതായിരുന്നു അല്ലേ? അതെ. സോറി, ഞാൻ കാരണം അത് കൂടിയില്ല. അതുമല്ല തിരുവോണം കൊളമായില്ലേ? അതെ. പക്ഷേ എന്നും ഓമനിക്കാൻ കുളിരുള്ള കുറെ ഓർമ്മകൾ തന്ന ഓണമായിരുന്നു. ഹരിയേട്ടൻ എന്തോ ബന്ധം നോക്കാൻ പോയി എന്ന് പറഞ്ഞു, അതെന്തായി? അത് ശരിയായടോ, ഇനി ഞാൻ കൂടെ കൂട്ടും. മിഷേൽ പിന്നെ ഒന്നും ചോദിച്ചില്ല. ചായ കുടിച്ചു കഴിഞ്ഞ് മിഷേൽ പറഞ്ഞു, ഹരിയേട്ടൻ എന്നാ ഇനി പൊക്കോ. ഇപ്പൊ തിരിച്ചാലും പാതിരാത്രിയാവില്ലേ അവിടെ എത്താൻ. നാളെ കഴിഞ്ഞാണോ തിരിച്ചു പോകുന്നത്? അതോ ഇനി ഉറപ്പീരും കഴിഞ്ഞാണോ പോകുന്നത്? ഉറപ്പീരോ? ആരുടെ? ഹരിയേട്ടന്റെ. ഇപ്പോ അല്ലേ പറഞ്ഞതെല്ലാം ശരിയായി എന്ന്. പിന്നെ മോള് പ്രസവിച്ച് കിടക്കുന്നു, അപ്പം വെന്റിലേറ്ററില്. അപ്പൊ തന്നെ വേണോ പെണ്ണെ നിനക്ക് ഉറപ്പീര്? ഒന്ന് പോവെണ്ണേ. മിഷേൽ ഒന്ന് കണ്ണുരുട്ടി അവനെ നോക്കി. തമാശയാണോ കാര്യമാണോ എന്ന് അവൾക്ക് മനസ്സിലായില്ല. ഞാൻ ഇവിടെ അടുത്ത് റൂം എടുക്കുകയാണ്, രാവിലെ വരും ഞാൻ. രാത്രി എന്തെങ്കിലും ആവശ്യമുണ്ടായാ വിളിക്കാൻ മറക്കരുത്. എന്തിനാ ഹരിയേട്ടാ ഇനി റൂം എടുക്കുന്നത്? ഇവിടെ കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ അവരെല്ലാം ഉണ്ടല്ലോ. നിനക്കിപ്പോഴും മനസ്സിലാകുന്നില്ല മിഷു, ഞാൻ എന്തിനാ രാത്രി ഇവിടെ നിൽക്കുന്നതെന്ന്. അവരെല്ലാം നേരത്തെ ഉണ്ടായിരുന്നല്ലോ, എന്നിട്ടും നീ കരഞ്ഞത് എന്റെ നെഞ്ചിൽ ചാരിയെന്നല്ലേ? ഇപ്പോഴും മനസ്സിലാക്കുന്നില്ലല്ലോ. അതോ സമ്മതിക്കാൻ മനസ്സില്ല എന്നാണോ? ഹരിയുടെ മുഖത്ത് സങ്കടവും ദേഷ്യവും കൂടിക്കലർന്ന ഒരു ഭാവമായിരുന്നു.
അത് ഹരിയേട്ടാ. വേണ്ട, ഈ സാഹചര്യത്തിൽ ഞാൻ ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഒന്നും നീ മറക്കണ്ട, നിന്റെ മനസ്സിൽ ഞാനുള്ളിടത്തോളം നിനക്ക് പ്രിയപ്പെട്ടതെല്ലാം എനിക്കും പ്രിയപ്പെട്ടതാണ്. അത് ആരെതിർത്താലും. പണ്ട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. എനിക്കൊരു അപേക്ഷയുണ്ട്. എന്ത്? ഇപ്പൊ അങ്ങോട്ട് ചെല്ലുമ്പോൾ എല്ലാവരും കൂടെ എടുത്തിട്ട് കൊടയും നിന്നെ. ഒന്ന് ധൈര്യമായിട്ട് നിൽക്കണം. എനിക്കൊരു പേടിയില്ല ആരുടെ മുന്നിലും നിന്നെ ചേർത്ത് പിടിക്കാൻ. കാരണം നമ്മൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ട് ഒന്നിച്ചുള്ള ഒരു ജീവിതം. അത് ഒന്ന് തുറന്ന് സമ്മതിക്കണം. നമ്മൾ കൊച്ചു കുട്ടികളൊന്നും അല്ല കുടുംബക്കാരെല്ലാരും കൂടെ സദാചാര പോലീസ് കളിക്കാൻ. ഓ, ഒന്നും പറയാൻ പറ്റില്ലല്ലോ. വീണ്ടും കണ്ണു നിറച്ചല്ലേ? ഹരിയേട്ടാ, അങ്ങനെ എളുപ്പമല്ല. വേണ്ടടോ, താൻ എന്റെ കൂടെ നിന്നാ മതി. ബാക്കിയൊക്കെ നമുക്ക് ശരിയാക്കാം. പിന്നെ ഇനിയെങ്കിലും ഒന്ന് തുറന്നു പറയോ. എന്ത്? വയസ്സാം കാലത്ത് മുറുക്കാൻ എടുത്തു തരാനും കൂടെ ഒരു പെഗ്ഗടിക്കാനും ഈ ഹരിയുടെ പെണ്ണായി കൂടെ ഉണ്ടാവുമെന്ന്. പിന്നെ കാത്തിരുന്നു. റിട്ടയർമെന്റ് കഴിഞ്ഞാ മോനെ ഞാൻ നന്നായിട്ടങ്ങ് കുടിപ്പിക്കാം. അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചേരെ. വേണ്ട, വേണ്ടെങ്കി വേണ്ടടോ. താൻ കൂടെ ഉണ്ടെങ്കി പിന്നെ എന്തിനാ വേറെ പെഗ്? അയ്യേ, വളിച്ച തമാശ. അപ്പോ കൺഗ്രാറ്റുലേഷൻസ്, താനൊരു അമ്മമ്മ ആയതിനും പിന്നെ ഹരിയുടെ പെണ്ണായി സ്വയം സമ്മതിച്ചതിനും. ഇനിയുള്ള പൊട്ടലും ചിറ്റിലും നമുക്ക് കൈകോർത്ത് നേരിടാം. എന്താ? എന്താ മൂളലിനൊരു ശക്തി കുറവ്? അപ്പൻ, നമുക്കപ്പനെ എഴുന്നേപ്പിച്ച് നടത്താടോ. എന്നാ ഞാൻ ഇറങ്ങട്ടെ, ഞാൻ വിളിക്കാം. ശരി. ഇനിയും 3 മാസം താനില്ലാതെ. ദേ, പെണ്ണിനോട് പറയണം ഉടനെ ഒന്നും അടുത്ത് ചിന്തിക്കണ്ടെന്ന്. ഈ 3 മാസം ഞാൻ നന്നായി അറിഞ്ഞു. ഓ പിന്നെ, എന്നിട്ടാണ് ഒരു മെസ്സേജ് പോലും അയക്കാതിരുന്നത്. ആര് പറഞ്ഞു? ഞാൻ എന്നും മെസ്സേജ് ചെയ്തിരുന്നു എന്റെ പെണ്ണിന്. എനിക്കോ? പിന്നെ വേറെ പെണ്ണുണ്ടോ എനിക്ക്? എപ്പോ? എനിക്ക് കിട്ടിയില്ല. അല്ല, നിനക്ക് കിട്ടുകയും ചെയ്തു, നീ മറുപടിയും തന്നു. എപ്പോ? കണ്ണ് തള്ളണ്ട, നിനക്ക് മനസ്സിലായില്ല. ഒരിക്കല് സൗകര്യം പോലെ പറഞ്ഞു തരാം. കുസൃതി ചിരിയായിരുന്നു അവന്റെ ചുണ്ടിൽ. പോട്ടെ, വേണേ ഞാൻ രാത്രി തന്റെ കൂടെ ഇവിടെ ഇരിക്കാം. വല്ലതൊക്കെ പറഞ്ഞിരിക്കാൻ ഒരു കൂട്ട്. പോകാൻ നോക്ക് മനുഷ്യ, വയസ്സാം കാലത്താണ് ഒരു കൊഞ്ചല്. അവളുടെ കയ്യിൽ ഒന്ന് അമർത്തി പിടിച്ച് ഹരി നടന്നു നീങ്ങി. അത് നോക്കി നിന്ന മിഷേലിന്റെ മുഖത്ത് ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. തുടരും അടുത്ത പാട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.